ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടത് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടത്. ഞാൻ വീട്ടിലെപ്പോഴും ഏത്തപ്പഴം കാണും. ഏത്തപ്പഴം പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് വാങ്ങിച്ചുകൊണ്ട് കൊണ്ട് കൊണ്ടുവന്ന് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് അങ്ങ് കറുത്ത് നല്ലതുപോലെ പഴുത്തു പോകും. പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ കണ്ടുപിടിച്ചൊരു രീതിയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ലൈവിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എപ്പോഴും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് ഇന്നും ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ പഴുത്തിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക്, ഇനി നാളെ കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ അങ്ങ് പിന്നെ അങ്ങ് ഒത്തിരി പഴുക്കുന്നതിന് മുന്നേ വേണം ഇത് ചെയ്യാൻ. ഇത് ഞാനിങ്ങനെ നെയ്ക്കകത്ത് ഇങ്ങനെ വഴറ്റി ഇങ്ങനെ വെക്കും. അന്നേരം നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാം, നമുക്ക് തനിയെ വേണമെങ്കിൽ കഴിക്കാം. ചൂടാക്കി അന്നേരം ഒന്ന് കഴിച്ചാൽ മതി. അന്നേരം നമ്മുടെ ഏത്തപ്പഴം കേടാവത്തുമില്ല, നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കുകയും ചെയ്യാം. ചൂടോടൊക്കെ കഴിക്കാം, നല്ല രുചി തന്നെയാണ്. ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ടാണ് ഞാൻ നെയ്ക്കകത്ത് വഴറ്റിയെടുക്കുന്നത്. ഒരുപാട് പഴുത്ത പഴുത്തിനേക്കാളും നല്ലത് ഒരു ശരിക്കും പഴുത്ത പഴം, അത് പഴുത്ത് ഒരുപാടങ്ങ് പഴുത്ത് പോകരുത്. അന്നേരം നമുക്കിത് തിരിച്ചിട്ടെടുക്കാൻ നെയ്ക്കകത്ത് നമ്മളിത് ഇങ്ങനെ വഴറ്റി വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു പരുവത്തിൽ നമുക്കിത് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ പറ്റും. ഓരോ ആഴ്ചയിലും കുറേ ഏത്തപ്പഴങ്ങൾ വാങ്ങിക്കും. എത്ര വാങ്ങി ഉപയോഗിച്ചാലും പിന്നെ അധികം വരും. അന്നേരം ഞാൻ ഈ ഒരു കാര്യമാണ് എപ്പോഴും ചെയ്ത് വെക്കുന്നത്. എനിക്കതുകൊണ്ട് ഞാനിത് കളയാതെ തന്നെ ഒരുപാട് കറുത്ത കളയാതെ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ഫ്രിഡ്ജിനകത്തൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. പക്ഷേ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചാലും പിന്നെ അത് കറുത്ത് തന്നെ ഇരിക്കും. തൊലിയൊക്കെ അകത്ത് കേടൊന്നും ആവത്തില്ല. പക്ഷേ എന്നാലും അതിനെക്കാട്ടും നല്ലൊരു ഐഡിയ ആണ് ഞാൻ ഈ ചെയ്യുന്ന കാര്യം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പഴമൊക്കെ ഒത്തിരി ഉള്ളപ്പം മാത്രം ചെയ്താൽ മതി. അധികം വരുമ്പോഴോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വഴറ്റി ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, തനിയെ കഴിക്കാനും നല്ലതാണ്. ഇത് നെയ്ക്കകത്താണ് വഴറ്റിയെടുത്ത് വെക്കുന്നത്. ഇങ്ങനെ ഒരു കനം കുറച്ചങ്ങ് അരിഞ്ഞാൽ മതി. ഒരുപാട് കനം കുറയ്ക്കുകയൊന്നും വേണ്ട, ഒരു സ്വല്പം കനത്തിൽ. ഒരുപാട് അളിഞ്ഞ ഏത്തപ്പഴമാണെങ്കിൽ നമുക്കത് തിരിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. എളുപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്ത് കിട്ടും. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു കണ്ടെയ്നറിനകത്താക്കി അങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. പിന്നെ പുട്ടിൻ്റെ കൂടെ ഇളക്കി തിന്നാൻ നല്ലതാണ്. പിറ്റേ ദിവസമോ എപ്പോഴാണേലും അത് ചൂടാക്കി എടുത്താൽ മാത്രം മതി. നല്ല മധുരമുള്ള ഏത്തപ്പഴമാണ്. ഇവിടെ ഇപ്പുറത്തെ ഇപ്പുറത്ത് ഞാൻ ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. മൂന്ന് ഏത്തപ്പഴമാണ് ഞാനിപ്പോൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി നാളെ മറ്റന്നാളൊക്കെ കഴിയുമ്പോഴത്തെ നമ്മുടെ ഏത്തപ്പഴം ഒരു പഴുത്തൊരു പരുവാവും. അന്നേരം നമുക്ക് കളയാതെ എടുക്കാം. ഇവിടെ ഒരു ഏത്തപ്പഴത്തിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു ഡോളറാണ് ഒരു ഏത്തപ്പഴത്തിൻ്റെ വില. നമുക്ക് കളയാൻ പറ്റത്തില്ല. വില കുറവുള്ള സമയത്തൊക്കെ നമുക്ക് പോട്ടെന്ന് വെക്കാൻ കുഴപ്പമില്ല. ഇച്ചിരി കൂടെ ഓക്കെ. ഞാനിപ്പുറത്ത് ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വരിക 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 വരിക.
ഇവിടെ കളത്തി വെക്കട്ടെ. ചീനച്ചട്ടി ചൂടായി കിടക്കുവാണ്. ഞാൻ ഇതിലേക്കിനി ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇത് എണ്ണ പുരട്ടി വെച്ചിരിക്കുന്ന പിന്നെ ചീനച്ചട്ടിയാണ്. ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്കകത്താണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. ഇത് ചൂടോട് ഏത്തയ്ക്ക കഴിക്കാത്തവർ പോലും ചൂടോട് ഇത് കഴിക്കും. ഇനി അരിഞ്ഞ് വെച്ച ഏത്തപ്പഴം നമുക്കിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് കനം കുറയ്ക്കൊന്നും വേണ്ട. ഞാൻ സ്വല്പം കട്ടി തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയും വഴറ്റി വെക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കണേ, ചെയ്തിട്ടില്ലാത്തവർ. ഉപയോഗ തീരുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏത്തപ്പഴം വാങ്ങിച്ചാൽ തീരുവാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ തീരത്തില്ല. ഞാൻ എത്ര മൂന്നെണ്ണം വാങ്ങിച്ചാലും നാലെണ്ണം വാങ്ങിച്ചാലും ഒന്നും തീരത്തില്ല. ഇനി അതൊന്ന് ഒരു സ്വല്പം തീ ഒന്ന് കൂട്ടി വെക്കാം. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ ഒരു സൈഡങ്ങ് കരിഞ്ഞു പോകും. ഇനി നമുക്ക് തിരിച്ചിടണം. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ച് എപ്പോഴും ഇട്ടെന്ന് കൊടുക്കണം, പിന്നെ കരിഞ്ഞു പോകരുത്. രണ്ട് സൈഡിലും നെയ്യൊക്കെ പുരണ്ട് എളുപ്പമാണിത് വേവുന്നത്. പ്രത്യേകിച്ച് ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താകുമ്പം പിന്നെ പറയുകയും കൊണ്ട് വേണ്ട. എളുപ്പം തന്നെ കണ്ടോ മുരിഞ്ഞ് വരുന്ന കണ്ടോ. ഞാൻ അധികം തീയൊന്നും വെച്ചിട്ടില്ല, ഫ്ലെയിം കുറച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നല്ല ചൂടുള്ള പാത്രമായതുകൊണ്ട് നമുക്ക് എളുപ്പം തന്നെ ഇത് മൊരിയിച്ചെടുക്കാൻ പറ്റും. മൊരിയിച്ച് നമ്മൾ തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചാൽ മതി. ചൂടോടെ കഴിക്കാനാണെങ്കിൽ അതിനെക്കാട്ടിലും പിന്നെ ടേസ്റ്റാണ്. നമ്മൾ ചൂടാക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിറ്റേ ദിവസം എടുക്കുമ്പോൾ മൈക്രോവേവിനകത്ത് വെച്ചൊന്ന് ചൂടാക്കിയാൽ മതി. തണുത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് അങ്ങനെയും കഴിക്കാം. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ എൻ്റെ പുട്ട്, ചിരട്ടപ്പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. എടുക്കട്ടെ, ഞാൻ കാണിക്കാം അന്നേരം. ഇങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടും നമുക്കിത് മൊരിയിച്ചെടുത്താൽ മതി. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്, ഏത്തപ്പഴവും കേട് വരത്തില്ല. ഒരുപാട് പഴുത്താണെങ്കിൽ നമുക്കിത് തിരിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പഴുക്കുന്ന പരുവം മാത്രമേ ആവാവൂ. എന്നാൽ പഴുക്കാതെ ഇരിക്കരുത്. പഴുക്കാതെ എടുത്തു കഴിഞ്ഞാൽ യാതൊരു ടേസ്റ്റും കാണത്തില്ല. നമുക്കങ്ങനെ ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടും എടുത്ത് മൊരിയിച്ചെടുത്താൽ മതി. വേണ്ടി ഈ ഒരു പരുവാകുമ്പോൾ ഞാനിവിടെ കോരിയെടുക്കാൻ പോവാണ്. ഇനി നമ്മൾ മൂപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങ് ബ്രൗൺ നിറമായിപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കോരിയെടുക്കാം. ഒത്തിരി ഡാർക്ക് ആവരുത്.
നല്ല ടേസ്റ്റുള്ള നെയ്ക്കകത്ത് മൊരിയിച്ച നമ്മുടെ ഏത്തപ്പഴങ്ങൾ ഇവിടെ റെഡിയായി. ഏത്തപ്പഴം വഴറ്റിയതോ വഴറ്റിയതെന്നോ പൊരിച്ചെടുത്തതെന്നോ എന്ത് വേണേലും പറയാം. ബാക്കിയും കൂടെ ഞാൻ അതുപോലെ തന്നെ സ്വല്പം നെയ്യ് ഒഴിച്ചിട്ട് മൊരിയിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴങ്ങളൊക്കെ ഞാനിവിടെ വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ ഈ ഒരു പരുവത്തിലാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനും. നെയ്ക്കകത്തിങ്ങനെ വഴറ്റിയെടുത്ത ഏത്തപ്പഴം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ പുട്ടെടുക്കാം. നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ റെഡിയാണ്. ഇത് ഗ്രെയിൻസൊക്കെ ചേർത്ത പുട്ടാണ്. ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ് ഈ ഞാൻ ഈ വഴറ്റിയെടുത്ത ഏത്തപ്പഴമേ. കണ്ടോ, നല്ല ആവി പറക്കുന്ന പുട്ടിൻ്റെ കൂടെ നമുക്ക് ഇതിലൊരു രണ്ടെണ്ണം ഇങ്ങോട്ട് എടുക്കണം. ആവശ്യമുള്ളതിൻ്റെ അത്ര എടുക്കണം. അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കഴിക്കണം. നല്ല ടേസ്റ്റാണ്. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. നല്ല രുചിയാണ്. നല്ല മൊരിയിച്ചെടുത്ത നമ്മുടെ ഏത്തപ്പഴം. ഏത്തപ്പഴം കേടുകൂടാതെ നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ടൊരു കണ്ടെയ്നറിനകത്താക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം. തണുത്ത് ചൂടോ തണുത്ത് വേണ്ടിയവർ കഴിക്കാം, ചൂടോടെ കഴിക്കാം. എനിക്ക് ചൂടോടെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. Thanks for watching. Bye.